എല്ലാവർക്കും സുഖമാണല്ലോ മക്കളെ? വിശേഷത്തിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാവരും Ammakkiliയോട് കൂട്ടുകൂടണം, മറന്നു പോകരുത്. തിരിച്ചും തിരിച്ചും Ammakkili പറയത്തില്ല. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വിശേഷം എന്താണെന്ന് അറിയണ്ടേ? ഇന്ന് Ammakkili ചെയ്യാൻ പോകുന്നത് ഒരു പ്രത്യേക ഒരു സംഭവമാണ്. കാരണം നമ്മുടെ അവിടെ ഒന്നും ചെയ്യുന്ന പോലെ അല്ല ഇവിടെ. ഇപ്പം ഞാൻ ചെടി നടാനൊരു സംരംഭം ഉണ്ടാക്കി വെക്കാൻ പോകാം കേട്ടോ. അതിപ്പോൾ നിങ്ങളെ കാണിക്കാം ഞാൻ. മക്കളെ, ഇന്നത്തെ Ammakkiliയുടെ വിശേഷം എന്താണെന്നറിയാമോ?
നമുക്ക് വീഡിയോയിലേക്ക് പോകാം മക്കളെ. ഇവിടൊക്കെ എല്ലാവരും വീടിൻ്റെ ബാക്ക് സൈഡിലാണ് കൃഷികൾ ചെയ്യാറ് പതിവ്. അപ്പം അതുപോലെ നമ്മളും വീടിൻ്റെ ബാക്കിലായിട്ട് ഇങ്ങനെ കുറച്ച് സ്ഥലം, അത് ഭിത്തിയോട് ചേർന്ന് കിടക്കുന്ന നേരത്തെ പൂച്ചെടികളൊക്കെ അതെല്ലാം പറിച്ച് കളഞ്ഞപ്പോൾ എല്ലാം കുണ്ടും കുഴിയുമായിട്ടൊക്കെ കിടക്കുക. അപ്പം ഞാനിന്ന് അതൊന്ന് റെഡിയാക്കിയിട്ട് ഇവിടെ ഒന്ന് നീറ്റാക്കാമെന്ന് വിചാരിച്ചിരിക്കുക.
കുഴി നികത്താൻ വേണ്ടിയാ മക്കളെ ഈ മണ്ണിടുന്നത്. കാര്യം കുഴി ഉണ്ടെങ്കിലേ.
അത് കഴിഞ്ഞ് എന്ന് നിങ്ങളത് നോക്കണം കേട്ടോ.
ഇവിടെ ഞാനിപ്പോൾ ഒരു ചെറിയ ഐഡിയ ചെയ്ത് ഇവിടെ നമുക്ക് ഭിത്തിക്കും കേട് വരരുത്, എന്നാൽ നമുക്ക് ഒരു സേഫായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ കുറച്ച് മണ്ണ് അങ്ങോട്ടിട്ടിട്ട് എന്താ ചെയ്യുന്നത് നിങ്ങൾ നോക്കിക്കോണം കേട്ടോ. ഈ സംഭവം കണ്ടോ? ഇതായത് ഇതിൻ്റെ ഇത് വന്ന് വീടിനെ കൺട്രോൾ ചെയ്യുന്ന ഗാർഡൻ ഫാബ്രിക്. ഇവിടെയൊക്കെ എല്ലാവരും മണ്ണിടുന്നതിന് മുമ്പ് ഇത് വിരിച്ചിടും. അപ്പോൾ നമുക്ക് അടിയിൽ നിന്നുള്ള കളയൊന്നും കിളിച്ച് വരത്തില്ല. ഇത് കഴിഞ്ഞ വർഷം ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ഇവിടെ ഞാൻ നമുക്ക് ഇനി ഇതാ ചെറിയ ചെറിയ പുല്ലുകൾ കിളിച്ച് വരുന്നുണ്ടല്ലോ, അതൊന്നും വരാതിരിക്കാൻ വേണ്ടി ഞാൻ ഇതങ്ങോട്ട് വിരിച്ചിടാൻ പോകും. വിരിച്ചിട്ടിട്ട് ഇതിങ്ങനെ നെറ്റ് പോലെ, അപ്പം വേരൊക്കെ ഇറങ്ങിക്കോളും ചെടിയുടെ, ഇതിനകത്തൂടെ അങ്ങ് ഇറങ്ങിക്കോളും. അതുകൊണ്ട് നമ്മൾ വേറെ ഇറങ്ങത്തില്ലെന്നൊന്നും പേടിക്കണ്ട. അപ്പോൾ ഇത് അങ്ങോട്ട് വിരിച്ചിട്ടിട്ട് ഞാൻ അടുത്തത് വളവും മണ്ണും എല്ലാം ഇടണം. അപ്പോൾ ചെടി നടാനാണ് ഞാനിവിടെ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇത് റോളായിട്ടാണ് കിട്ടുന്നത് കണ്ടോ. നമുക്കിത് ഒരുമാതിരി നല്ല വലിപ്പമുള്ളതാണ് കേട്ടോ. അത് അങ്ങനെ മോശം നല്ല കണ്ടോ, നെറ്റ് പോലെ വേരിറങ്ങത്തില്ല, അങ്ങനെയൊന്നും പേടിക്കണ്ട. വേരിറങ്ങത്തക്ക പോലാണ് ഇവിടുത്തെ പരിപാടികളൊക്കെ. എല്ലാം ഇവിടെ ചെടികളൊക്കെ ഇതിട്ടിട്ടേ വെക്കത്തുള്ളൂ. കാരണം ഇല്ലെങ്കിൽ ഈ കിളി ഇതങ്ങ് കയറി വരുമ്പേ കള കയറി വന്നാൽ പിന്നെ എൻ്റെ ബോക്സിനകത്ത് അറിയില്ല, മറ്റേതിനകത്ത് കണ്ട അത് ഞാൻ ഇനി മണ്ണിടുന്നതിന് മുമ്പ് ഇങ്ങനെ ഇത് അതിന് വേണ്ടി ഇപ്പോൾ ഇത് വാങ്ങിച്ചു. അന്നേരമാണ് ഇപ്പോൾ ഇവിടെ ഒരു ഐഡിയ ഞാനിങ്ങനെ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഒന്ന് ഒന്ന് പാതി മുറിക്കാൻ പോയി. ഇത്രയും അടുത്ത സ്ഥലത്തെ ഞാൻ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതിന് എത്ര നീളം വേണം നോക്കട്ടെ, വീതി നീളമൊക്കെ നോക്കിയിട്ട്. ഇത് തുണിയാ കേട്ടോ, പ്ലാസ്റ്റിക് അല്ല, തുണിയാണ്. ഇത് മണ്ണിനോട് അലിഞ്ഞ് ചേരുന്നത്. അതുകൊണ്ട് അതൊക്കെ ഭൂമിക്ക് ഭാരമാകാത്ത സംഭവങ്ങളാണ് ഇതൊക്കെ. അതുകൊണ്ടാണ് ഇവിടെ എല്ലാം സേഫ്റ്റി ആയിട്ടാണല്ലോ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാനങ്ങോട്ട് വിരിച്ചിട്ടിട്ട് പിന്നെ ഞാൻ മണ്ണിടാൻ പോവാം. മണ്ണിട്ട് പിന്നെ ഈ ഭിത്തിയോരെല്ലാം ഞാൻ ചെടി നടത്തില്ല. കാര്യം നമ്മൾ വെള്ളമൊക്കെ ഒഴിക്കും, കോൺക്രീറ്റ് ഇട്ടെങ്കിലും ഒക്കെ പലകയാണല്ലോ. അപ്പോൾ ആ സൈഡ് മുഴുവൻ നമ്മൾ ഉരുളൻകല്ലുകൾ അങ്ങ് നിരത്തിയിടും. നിരത്തിയിട്ടിട്ട് അതിൻ്റെ ഇപ്പുറത്ത് ഞാൻ ചെടിക്കുള്ള സെറ്റപ്പ് ഇതൊന്ന് മുറിച്ചിട്ട് വരാം ഇപ്പോൾ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അങ്ങേയറ്റം വരയ്ക്ക് മുറിച്ചു. പക്ഷേ ഇത് വീതി കൂടല്ല. അപ്പോൾ അതിൻ്റെ അളവിനനുസരിച്ച് ഞാനിത് മുറിക്കാൻ പോവാം. ഇപ്പോൾ ഇത് മുറിച്ച് ഞാൻ കേട്ടോ, ഇത് നീ വിരിച്ചങ്ങോട്ടിട്ടിട്ട് മണ്ണിടാൻ പോവാന്നേ. ഇതൊന്ന് വിരിച്ചിട്ടിട്ട് മക്കളെ, കാറ്റായോണ്ട് അങ്ങ് അത് നമ്മൾ നിരത്തി കഴിഞ്ഞിട്ട് അടുത്ത വിരിക്കട്ടില്ലെങ്കിൽ കാറ്റിൽ പറന്നു പോകും.
പറക്കും അതെല്ലാം.
ഇത് കണ്ട ഫുള്ളായത് വിരിച്ചിട്ടു. ഇനി ഇതിൻ്റെ പുറത്ത് നമ്മൾ മണ്ണിടണം. അതാണ് ഇപ്പം Ammakkili ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് വെച്ചു. അവിടെ വരയ്ക്ക് നമ്മൾ കുറച്ച് മണ്ണിടുക. ഇപ്പുറത്തോട്ട് ഇനി ഒരു വല കൂടെ വയ്ക്കും. അന്നേരം എന്താകും, നമുക്ക് മണ്ണിടുന്നതിന് എളുപ്പമായിരിക്കും. കണ്ടോ, ചെടി വെക്കാൻ മണ്ണിങ്ങോട്ട് വീഴത്തില്ല. അതാണ് നമ്മളിവിടെ ഇങ്ങനെ വെക്കുന്നതിൻ്റെ അർത്ഥം. ലെവലാക്കി വെച്ചിട്ട് മണ്ണങ്ങോട്ട് പതുക്കെ ഇടണം. Ammakkili ചെയ്യുന്ന പരിപാടി. അപ്പം എങ്ങനെയുണ്ട്? അപ്പുറത്ത് ഉരുളൻകല്ലും ഇവിടെ മണ്ണും ഇട്ട് നമ്മൾ ചെടി നടും. അപ്പം മണ്ണങ്ങോട്ട് ഇടാൻ പോവാന്നേ, കുറേശ്ശെ കുറേശ്ശെ ഇടാൻ പോവാം. അപ്പുറത്ത് മണ്ണിട്ടില്ല, അവിടെ നമ്മൾ ഉരുളൻകല്ലിടണം. ഇവിടെ മാത്രം ചെടി നടാൻ പോവായതുകൊണ്ട് ഇവിടോട്ട് വളവും മണ്ണും കൂടി ഇടാൻ പോവാം കേട്ടോ. അതുകൂടി ഇട്ടിട്ട് അടുത്ത പരിപാടി ഇട്ടുകൊണ്ട് വരട്ടെ. കണ്ടാ ചെടി നടാൻ വേണ്ടി ഞാൻ ഇത്ര റെഡിയാക്കിയത് കണ്ടാ. ഇത്ര ഞാനിപ്പോൾ ഇട്ടുള്ളൂ. ഇനി കയറി പോവാ. ഇപ്പം സമയം എന്താണെന്ന് അറിയാമോ?
അപ്പോൾ മണി എട്ട് മണിയാണ്. ഇവിടെ നല്ല പകലാണ് ഇപ്പോഴും കണ്ടോ, ഒമ്പതര വരയ്ക്ക് ഇപ്പം സൂര്യനുണ്ട്. അതുകൊണ്ട് ഇപ്പം ഞാനിവിടെ നിർത്തുവാണ്. ഇവിടം വരെ നിർത്തി, ഇനി ഇത്രയും കൂടെ ഉണ്ട്. കാറ്റിൽ പറക്കാതിരിക്കാൻ ഞാൻ കുറേ കല്ലെടുത്ത് വെച്ചിരിക്കുവാ. അപ്പോൾ ഇന്ന് ഇതായിരുന്നു Ammakkiliയുടെ പരിപാടി. ഇത് കംപ്ലീറ്റ് തീർത്തിട്ട് നിങ്ങളെ ഞാൻ കാണിക്കാം കേട്ടോ. എൻ്റെ മക്കളെ, മണ്ണ് എത്ര ഇട്ടാലും തീരത്തില്ല. കാരണം ഈ രണ്ട് ലോഡ് അവിടെ കിടക്കുന്നില്ലേ. അപ്പോൾ ഓരോന്നോരോന്നിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഞാൻ എടുത്തോണ്ടിരിക്കുവാണ്. ഇത് എത്ര നേരം ആകുമെന്ന് അറിയത്തില്ല. ഓരോന്നും സെറ്റ് ചെയ്യുമ്പോൾ സെറ്റ് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് ഇങ്ങനെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ഞാൻ ഇട്ടോണ്ടിരിക്കുവാണ്. ഒരു ഒരു സൈഡ് അങ്ങോട്ട് ഇട്ട് കഴിയുമ്പോൾ അതിന് വേണ്ടി എന്താണെന്ന് വെച്ചാൽ അങ്ങ് ചെയ്യും. പിന്നെ അടുത്ത സൈഡിന് അങ്ങനെ ഓരോന്നും കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ഇട്ട്, അതായത് തോളിൽ വെച്ചിട്ടാണ്. കാര്യം എനിക്കിങ്ങനെ കയ്യിൽ പിടിച്ച് തൂക്കിയിട്ട് എടുത്തിട്ട് വരാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തോളിൽ വെച്ചാണ് ഞാൻ എടുത്തിട്ട് വരുന്നത്. ഇതാ കണ്ടോ, ഇങ്ങനെ എടുത്തോണ്ട് കൊണ്ടുവന്നാണ് വെച്ചിരിക്കുന്നത്.
മക്കളെ, ഈ കല്ലാണ് ഞാനിപ്പോൾ അവിടെ ഇടാൻ പോകുന്നത്. ഇത് കഴിഞ്ഞ വർഷം ഒരു ലോറി ഇറക്കിയതാണ് കേട്ടോ. അത് അന്നേരം കൊണ്ടുവന്ന് ഒന്നിച്ചിങ്ങോട്ടും കമത്തിയെല്ലാം കൂടെ. ഇനിയിപ്പോൾ ഇവിടുന്ന് ഓരോരുത്തർക്ക് കൊണ്ടുപോയി ഇടണം ഇതെല്ലാം. ഈ വീടിന് ചുറ്റും ഇവിടെ എല്ലാവരും ഇതാ എടുക്കുക. വീടെല്ലാം പലകയായതുകൊണ്ട് ആ പലകയുടെ സൈഡ് മുഴുവനും ഇങ്ങനത്തെ കല്ലുകളാണ് ഇടുന്നത്. അത് ചെറുതും വലുതുമായിട്ട് പലതും ഇടും. കാരണം പലകയായതുകൊണ്ട് ചള്ളയൊന്നും അതേ തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവർ മിക്കവാറും എല്ലാവരും ഇവിടെ ഇങ്ങനെ വീടിന് ചുറ്റിനും ഇതാണ് ഇടുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഇറക്കിയതാണ് ഇത്. ഇനി എടുത്ത് ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് ഇങ്ങനെ ചുറ്റിലും കൊണ്ടുപോയി ഇടണം. നേരത്തെ ഇട്ടിരുന്ന ഒരു ചെറിയ മിറ്റിലായിരുന്നു ഇട്ടുന്നത്. അപ്പോൾ ഞങ്ങൾ ഇച്ചിരി വലുതായിട്ട് ഇത് ഉരുളൻകല്ലായിട്ട് അങ്ങ് വാങ്ങിച്ചു. അപ്പോൾ ഈ കല്ലുകളാണ് ഇപ്പോൾ ഞാൻ അവിടോട്ട് നിരത്താൻ പോകുന്നത്. നിരത്തി കുറച്ചങ്ങോട്ട് നിരത്താം, കുറച്ച് കുറച്ചാണ് പണി തീർക്കുന്നത്. നിരത്തിയിട്ട് കാണിക്കാം കേട്ടോ. ഇതിനിടയ്ക്കൊരു കാര്യം, ആ പൂ കണ്ടോ, ഓ എന്ത് രസമെന്നറിയാം മരം പൂത്ത് നിൽക്കുന്നത്. അതിൻ്റെ പുറകിലത് മരം, അതിൻ്റെ ഇലയാണ് മെറൂൺ കളറ്. അതിൻ്റെ ഇപ്പുറത്തൊരു മരം നല്ല റോസ് കളർ. അത് ഞാൻ അടുത്തടുത്ത് കാണിക്കാം നിങ്ങളെ കേട്ടോ.
കണ്ടോ ഉരുളൻകല്ലിട്ടിരിക്കുന്നത്? ഇതാണ് ഞാൻ പ്ലാൻ ചെയ്തത്. മുഴുവൻ ഇട്ടില്ല കേട്ടോ, കുറേശ്ശെ കുറേശ്ശെ എടുത്തിടുന്നതേ ഉള്ളൂ. അങ്ങനെ ഇവിടം വരയ്ക്ക് ഇട്ടു. ഇനി പലക വേറെ എടുക്കണം, ഇതിന് നല്ല സൈസ് അനുസരിച്ച് കിട്ടണം. അത് മോൻ വന്നാലേ ഒക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ കൊണ്ട് നിർത്തി. അപ്പോൾ ഇതിനകത്ത് ഇത്രയും പണികൾ ഞാൻ ചെയ്തു.
ഇതാണ് മക്കളെ Ammakkiliയുടെ ഇന്നത്തെ വിശേഷം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരിക്കും നിങ്ങളെല്ലാവരും ഈശോയോടുകൂടി കാത്തിരിക്കണം കേട്ടോ മക്കളെ.